ഹായ്.
ഹായ്.
നല്ല സുന്ദരിയായിട്ടുണ്ട്.
Thank you.
പേരെന്നാ?
Malaika Sabu.
Malaika Sabu. ഓ, variety ആണല്ലോ. എന്താ ഈ പേരിന്റെ മീനിങ്?
മലൈക്ക, മാലാക, അങ്ങനെ ജസ്റ്റ്.
ഓക്കെ, സ്ഥലം എവിടെയായിരുന്നു?
ഞാൻ കാലിക്കറ്റ്.
കാലിക്കറ്റില്. പഠിക്കുമല്ലേ? എത്രയല്ല പഠിക്കുന്നത്?
ഞാൻ ടെൻത്തില്.
ടെൻത്തില്. എവിടെയാ പഠിക്കുന്നത്?
ഞാൻ ആംഗ്ലോ ഇന്ത്യൻസ് എന്ന് പറഞ്ഞിട്ട് കാലിക്കറ്റ്.
കാലിക്കറ്റിൽ തന്നെ. ഇപ്പൊ ആദ്യമായിട്ടാണോ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്?
അല്ല, അല്ല, അല്ല.
ഇതിനു മുമ്പ് പങ്കെടുത്തിട്ടുണ്ടോ? സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ഇപ്പൊ 3 ഇയേഴ്സ് ആയി.
3 ഇയേഴ്സ് ആയി. പ്രൈസ് വല്ലതൊക്കെ കിട്ടിയിട്ടുണ്ടോ? ഓ, എന്തായിരുന്നു?
ഗ്രൂപ്പ് ഡാൻസ് ഇപ്പൊ 2 ഇയേഴ്സ് ആയിട്ട് അതിന് ഫസ്റ്റ് ഉണ്ട്. കഴിഞ്ഞ വർഷം ഭരതനാട്യം ചെയ്തു, അതിന് സെക്കൻഡ് ഉണ്ട്.
സെക്കൻഡും ഉണ്ട്. അപ്പൊ ഏതൊക്കെ ഡാൻസ് പഠിച്ചിട്ടുണ്ട്?
ഞാൻ ഫോക്ക് ഡാൻസ്, കുച്ചിപ്പുടി, ഭരതനാട്യം, ഗ്രൂപ്പ്. അതാണ് മെയിൻലി കലോത്സവത്തിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
എത്ര നാളായി ഡാൻസ് പഠിക്കാൻ തുടങ്ങി?
9 years, 8 to 9 years.
8 to 9 years ആയി. അപ്പൊ വീട്ടിൽ നിന്നൊക്കെ എങ്ങനെ, നല്ല സപ്പോർട്ടാണോ?
പപ്പ കൊറിയോഗ്രാഫർ ആണ്, സാബു ജോർജ്. അപ്പൊ ഭയങ്കര സപ്പോർട്ടാണ്.
സ്കൂളിന്റെ സൈഡിൽ നിന്ന് എങ്ങനെയാണ്?
നല്ല സപ്പോർട്ട്.
നല്ല സപ്പോർട്ടീവ് ആണ്. ഈ ഞാനിപ്പോ വന്നു കഴിഞ്ഞപ്പോ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ എല്ലാവരിലും ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിട്ടായിരുന്നു ഈ പ്രാവശ്യത്തെ നാടോടി നൃത്തത്തിൽ ഞാൻ കണ്ടത്. ഒരു ഡോളൊക്കെ ആയിട്ട്. ഞാൻ ഇന്നേ വരെ ഒരു നാടോടി നൃത്തത്തിലും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ എന്താണ് ഇങ്ങനെ ഒരു കണ്ടന്റ്? ഇത് എന്താണ് ഈ കണ്ടന്റ്?
ആക്ച്വലി ഇപ്പൊ ചൂരൽമല നടന്നല്ലോ, അപ്പൊ ഉരുൾപൊട്ടിയതിന്റെ ഒരു ഭാഗത്താണ്. ലൈക്ക് അമ്മ ഇങ്ങനെ പണിക്ക് പോകുമ്പോ കുട്ടീനെ വീട്ടിലാക്കും, അപ്പൊ ആ ഭാഗത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള ഒരു കണ്ടന്റ് ആണ്.
എന്താണ് ഇങ്ങനെ ഒരു കണ്ടന്റ് എടുക്കാനുള്ള റീസൺ എന്താണ്?
Because ഇപ്പത്തെ 2024-23 നടന്ന ഒരു കാര്യമാണ് ഉരുൾപൊട്ടൽ. അപ്പൊ അതിന്റെ ഒരു
അത് ഇങ്ങനെ ഒരു കണ്ടന്റ് പറഞ്ഞു തന്നതാരായിരുന്നു ഈ ഒരു കണ്ടന്റ്?
എന്റെ സാറായിരുന്നു.
സാറായിരുന്നു. ആരായിരുന്നു കൊറിയോഗ്രാഫി?
അനിൽ സർ.
അനിൽ സാറായിരുന്നു. ഇപ്പം ഞാൻ ഇപ്പൊ ഇന്നലെ ഉദ്ഘാടനമായിരുന്നു. ഉദ്ഘാടന വേദിയിൽ നമ്മുടെ ഉദ്ഘാടന അവിടെ പെർഫോമൻസ് ചെയ്ത് ചൂരൽമലയിലെ വിദ്യാർത്ഥികളായിരുന്നു. കണ്ടിരുന്നോ?
ഓ, കണ്ടിരുന്നു, ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു, അങ്ങനെ പെർഫോമൻസ് ഒക്കെ? അവരോട് സംസാരിക്കാനോ?
സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ല. ഞാൻ ഫോണിൽ ലൈവ് കാണായിരുന്നു.
ലൈവ് കണ്ടിരുന്നു അല്ലേ? മുന്നോട്ടുള്ള ഫ്യൂച്ചറിൽ ഈ ഡാൻസ് എന്ന് പറഞ്ഞൊരു പ്രൊഫഷൻ ആയിട്ട് കൊണ്ടുപോകാൻ
ഓ, അതാണ്. ലൈക്ക് ഫാമിലി ആണെങ്കിലും എല്ലായിടത്തും എനിക്കതാണ്
താല്പര്യം. ഒരു പാഷൻ മാത്രമല്ല, പ്രൊഫഷൻ ആയിട്ട് കൂടെ കൂട്ടാനാണോ താല്പര്യം? അല്ലെ ഡാൻസ് അല്ല എങ്കിൽ നെക്സ്റ്റ് എന്താണ്? ഓപ്ഷൻ ബി എന്തായിരിക്കും?
എനിക്ക് ലൈക്ക് ഡെർമറ്റോളജിസ്റ്റ് ആവണം എന്നുള്ളൊരു ഇതുണ്ട്, ബട്ട് ഡാൻസ് തന്നെ ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്.
ഫോക്കസ് ചെയ്യുന്നത്.